Hello boss.
പറയൂ.
ഇവിടെ ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ടല്ലോ.
ഒരു പുള്ളിക്കാരി ഇരിക്കുന്നു. വല്ല പുള്ളിക്കാരെ പൂത്ത വിറ്റാ കേട്ടോ.
ഓ, ഒരു കള്ളൂടിനാന്ന് തോന്നുന്നു. ആ സ്ത്രീ ഒറ്റയ്ക്കേ ഉള്ളൂ. ശരീരം മൊത്തം സ്വർണം കിടക്കുന്നു കേട്ടോ.
വളയെല്ലാം കിടപ്പുണ്ട്. ഇങ്ങോട്ട് ഒതുക്കിയേ. ഒതുക്ക് ഒതുക്ക്, അറിയാത്ത രീതിയിൽ ഒതുക്ക്.
ഇപ്പൊ ടൈം എത്രയായി?
12:03.
പോലീസ് എങ്ങാനും വന്നാലോ?
അതിനു മുന്നേ നമുക്ക് അവളെ അങ്ങ് തട്ടാ.
അതൊന്ന് തൂക്കിയാലോ?
പിന്നെന്താ, നിങ്ങൾ പെണ്ണുങ്ങളാകുമ്പോ സീനില്ല.
ഒരു കാര്യം ചെയ്യാം, ഫർദ ഇങ്ങെടുത്തോ.
എന്നാ പിടിച്ചോ.
രാത്രി 12 മണിയൊക്കെ ഒറ്റയ്ക്കൊരു സ്ത്രീ വന്ന് അവിടെ ഇരിക്കുന്ന ഒരു കള്ളൂടിയും കിടക്കുന്നു. ഭർത്താവാണെന്ന് തോന്നുന്നു കേട്ടാ.
ഏയ് ഭർത്താവൊന്നല്ലേ ഇരിക്കും.
എന്തായാലും ഇന്ന് നമ്മുടെ ഓപ്പറേഷൻ സക്സസ്.
പെട്ടെന്ന് വെറുതെ ഇട്, വേഗം ഇട്, പെട്ടെന്നാവട്ടെ.
ഞാൻ പോയിട്ട് അവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്നോ നോക്കിയിട്ട് വിളിക്കാം. ബോസ്
വെറുതെ ഇട്ടോ.
ഇട്ട് കഴിഞ്ഞു. എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്നൊരു മിസ് കോൾ തരണം കേട്ടോ.
ഓക്കെ, പെട്ടെന്ന് പോയി നല്ല ഉറക്കം ചെയ്തോണ്ട്.
ആ കള്ളുകുടിയൻ അവിടെ ആടി ആടി കിടക്കുവാണെന്ന് തോന്നേ.
അതോ അവരുടെ ഭർത്താവെന്ന്, അല്ലെങ്കിൽ പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് വാ വാ. പ്ലാൻ ചെയ്തിട്ട് പെട്ടെന്ന് സക്സസ് ആക്കിയിട്ട് വായോ.
എന്തെങ്കിലും ഒരു
നമുക്ക് പുട്ടടിച്ച് മലേഷ്യയിലോട്ട് പോകണ്ടേ?
ഇഷ്ടംപോലെ സ്വർണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. രാത്രിയിലൊക്കെ പെണ്ണുങ്ങൾ ഈ സ്വർണങ്ങളൊക്കെ ഇട്ടുകൊണ്ട്, സ്വർണത്തിന് അന്യായ വില, എന്നിട്ട് രാത്രികാലങ്ങളിൽ സ്വർണം ഇട്ടുകൊണ്ട് ഇറങ്ങുന്നു. അത് നമുക്ക് വിധിച്ചിരിക്കുവാണ് ബോസ്. നോക്കിയപ്പോ പുറകിൽ ആരെങ്കിലും ഉണ്ടോന്ന്.
ഇല്ല, അങ്ങനെ ഒരു കാറ് മാത്രമേ വരുന്നുള്ളൂ. അത് അതിൻ്റെ ഉണ്ടോ? ഇല്ല, സീനൊന്നും ഇല്ല.
ബോസ് കുഴപ്പമൊന്നും ആയില്ലല്ലോ.
ഇല്ല ഇല്ല, വണ്ടിയുടെ ലൈറ്റ് ഓഫ് ആയിക്കോ.
വണ്ടി ഓടാ.
ഓക്കെ, ഇനി അറിയാത്ത രീതി പോണേ. അപ്പൊ ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ? ഇവിടെ ഇരുന്നാൽ മതിയല്ലോ.
ബോസ് നിങ്ങളിവിടെ ഇരിക്കും, ഇപ്പൊ വരണ്ട.
ഓക്കെ,
പാണ്ടിലോറുകളാണെന്ന് തോന്നുന്നേ. ആ ബാഗിനകത്ത് ക്ലോറോഫോം ഇരിക്കുന്നു കേട്ടോ.
എടുത്തോ, പെട്ടെന്ന് വരണേ.
Okay okay. Madam എങ്ങോട്ട് പോയിരിക്കുക?
നീ കായംകുളം പോകണം.
കായംകുളം. ഇപ്പൊ ബസ് ഏതെങ്കിലും പോയോ?
അപ്പോൾ വരുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റിംഗ് ഷെഡിലിരിക്കാൻ പറഞ്ഞു.
ആ വരുമെന്ന് പറഞ്ഞു.
അതാരാ? ഹസ്ബൻഡാണോ?
ആരോ യാത്രക്കാർ.
നല്ല പൂണ്ട ഉറക്കമാണെന്ന് തോന്നുന്നു.
എനിക്ക് വണ്ടി വന്നാൽ ഞാനിപ്പോ കയറി പോവും. വണ്ടി വരാൻ സമയമായി.
മേഡത്തിന്റെ കൂടെ ആരും ഇല്ലേ?
ഒറ്റയ്ക്ക് എവിടെല്ലാം പോന്നു?
കട്ട് ചെയ്താ. മേഡം, അയ്യോ, എന്തിനാ കരയുന്നേ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
എന്റെ മോനും മോളും മരുമോനും വരുമെന്ന് പറഞ്ഞായിരുന്നു.
എന്തോ ഒന്നും കേട്ടില്ലേ?
ഇയാളെ കണ്ടില്ല.
മോനും മരുമോളും.
വരുമെന്ന് പറഞ്ഞായിരുന്നു.
മേഡം എന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നേ?
മോനും മരുമോളും വരുമെന്ന് പറഞ്ഞായിരുന്നു.
അവരെങ്ങോട്ട് പോയി?
അവരെവിടെ പോയെന്ന് അറിയത്തില്ല. ഞാനിപ്പോ ഇവിടെ ഒറ്റയ്ക്കായി.
ആ മോനും മരുമോളും എന്ത് പണിയാ കാണിച്ചേ? ഒറ്റയ്ക്ക് നിങ്ങൾ ഇവിടെ കൊണ്ട് തള്ളിയിരിക്കുന്നത്. നിങ്ങളൊരു സ്ത്രീയല്ലേ? ഈ കൈ കിടക്കുന്നതൊക്കെ സ്വർണ്ണമാണോ?
അതെന്തിനാ നിങ്ങൾ അതൊക്കെ തിരക്കുന്നത്? അതൊക്കെ നിങ്ങൾ ചോദിക്കാനുള്ള കാര്യമല്ല. എന്റെ മോനും മരുമോളും ബസ് വന്നാൽ ഞാൻ അങ്ങ് കയറി പോയേനെ. ബസ് വരാനും താമസിക്കുന്നു.
നിങ്ങൾ കരയല്ലേ? ആരെങ്കിലും വല്ലതും വിചാരിക്കും. രാത്രി ഒരു സ്ത്രീ ഇരുന്ന് കരയാൻ പാടില്ല.
അതൊക്കെ എന്തത് വേണ്ട. ബസ് വന്നിരുന്നേ ഞാനിപ്പോ അങ്ങ് പോയേനെ. ബസ്സും കാണുന്നില്ല. എനിക്ക് ഭയന്ന് മരുന്ന്. ഒരുത്തൻ അപ്പുറത്ത് കള്ളുകുടിയാനായിട്ട് അവിടെ ഇരിക്കുന്നേ. കള്ളു കുടിച്ച് കിറിഞ്ഞ്. എന്റെ മോനും മരുമോളും എന്നോട് ഈ ചതിവ് ചെയ്തല്ലോ. എന്നെ ഈ പച്ചപ്പാതിരാ രാത്രി സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് തള്ളിയേച്ച് ഒരുത്തി അപ്പുറത്തോട്ട് പോയി. എനിക്ക് പേടിയും വരുന്നു.
ഹലോ ആണ്ടവാ, ഞങ്ങളെ ഒരു ബസ് സ്റ്റോപ്പിൽ വെച്ച് ഒരു ലേഡിയെ കണ്ടു. ശരീരം മൊത്തം സ്വർണ്ണാഭരണങ്ങൾ. തൊട്ടടുത്തൊരു കള്ളുകൂടിയനും ഉണ്ട്. ബോധമില്ലാതെ ഉറങ്ങുവാണ്. അയാളുടെ പോക്കറ്റിൽ പൈസയുണ്ട്, മൊബൈലും ഉണ്ട്. ആ ലേഡി ഇരുന്ന് കരയാണ്. മോനും മരുമോളും കൊണ്ടുവന്ന് അവിടെ ഇറക്കി വിട്ടു. സിനിമയ്ക്ക് പോയിട്ട് വന്ന് തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നില്ലെന്ന് പറയുന്നു. ഇഷ്ടം പോലെ സ്വർണം. ഏതോ കോടീശ്വരിയാന്ന് തോന്നുന്നു. ഇന്ന് നമ്മക്കാണ് വിധിച്ചിരിക്കുന്നത്. എന്ത് ചെയ്യണം? തൂക്കാനോ? തൂക്കിയിട്ട് ഞാൻ കാറ് അന്തപ്പക്കം കൊണ്ടുപോയി ഇട്ടിരിക്കുന്നു. തൂക്കിയിട്ട് കാറിലേറ്റവാ. ശരി, നീങ്ക അന്തപ്പക്കം നില്ലുങ്ക.
ആമാ ആമാ, ഓക്കെ, ശരി ബോസ്, ഓക്കെ. നിങ്ങൾ രാത്രിയിലിരുന്ന് ഇങ്ങനെ കരയരുത്, ആൾക്കാർ കണ്ടോണ്ട് പോയാൽ വേറെ വല്ലതും തെറ്റിദ്ധരിക്കും.
എന്റെ മോനും മരുമോളും സിനിമയ്ക്ക് പോയിട്ട് ഇപ്പൊ വരുമെന്ന് പറഞ്ഞു.
നിങ്ങൾ ഇത്രയും കരഞ്ഞിട്ടും ഇവിടെ ഇരുന്നിട്ടും ആ കള്ളുകൂടി അബോധാവസ്ഥയിലാണല്ലോ. ഇവനൊക്കെ പണിയും കഴിഞ്ഞ് വന്നിട്ട് ബോധമില്ലാതെ കിടക്കുക. അവന്റെ പോക്കറ്റ് നിറച്ചും പണവും കൊണ്ട് മൊബൈലും കൊണ്ട്. ഇങ്ങനെയാണ് മോഷ്ടാക്കൾ കൊണ്ടുപോകുന്നത്. അല്ല മഴ രാത്രിയിലൊക്കെ പെണ്ണുങ്ങൾ സ്വർണ്ണം ഇട്ടുകൊണ്ട് നടക്കുന്നത്. ചിന്ന ബോസ്, പെട്ടെന്ന് വരൂ, പെട്ടെന്ന് വരൂ.
വല്ലം കിടത്താച്ചാ?
നിറയെ സ്വർണം കിടച്ചാച്ച്, മൊബൈൽ കിടച്ചാച്ച്, പണം കിടച്ചാച്ച്.
அப்படியா?
சீக்கிரமா.
அப்படியா?
ஆமா, பெரிய ஆண்டவர் சொல்லியாச்சு, அந்த பொம்பளைய தூக்கிக்கிண்டு வர்றதுக்கு.
ஆ. அப்படியா?
ஆ, சீக்கிரமா வாங்க, வண்டி வருது, ஆரு சந்தேகப்படுவாங்க.
தூக்கிட்டா அந்த ஆண்டவன் நமக்கு எவ்வளவு தரும்னு சொல்லிட்ட?
ஆண்டவன் நம்மளுக்கு 50 லட்சம் துட்ட தருவான்.
ஆ.
ரெண்டு கிட்னியை கொடுத்தா 50 லட்சம் கிடைக்கும்.
அப்படியா?
ஆமா.
சரி சரி, வா தூக்கலாம் வா.
சின்ன போ
சரி சரி. இது ஒரிஜினலா கோல்டா இருக்கு?
ஒரிஜினல் கோல்டுமா, தங்கமா இருக்கு.
சேஃபாக்கி வைக்க பேக். நீ வாங்க, அங்க அங்கஸ்திலே தூக்கலாமா? வா.
இங்க வாங்க, இங்க வாங்க.
யாருக்கும் நீங்க முகம் காட்டக்கூடாது.
நான் വണ്ടി എടുത്ത് ഇവള് കോടീശ്വരിയായിട്ടല്ലേ ഈ അർദ്ധരാത്രി 12 മണിക്ക് ഇത്ര സ്വർണം ഇട്ടോണ്ടിറങ്ങി. എന്തെല്ലാം നടന്നിട്ടും ആ കള്ളുകൂടിയന് ഇതൊന്നും അറിയുന്നില്ല. ഒരു 7-8 പവൻ കാണും. ആ, ഉറങ്ങു ഉറങ്ങു ഉറങ്ങു.
ഈ പകല് മൊത്തം പണിക്ക് പോയിട്ട് കള്ള് കുടിച്ചിട്ട് വന്ന് മൊബൈലും കിട്ടി പണവും കിട്ടി. ഹലോ ஆண்டவா, இன்னைக்கு ரொம்ப துட்டும் கிடைச்சது, மொபைலும் கிடைச்சது, சொர்ணம் கிடைச்சாச்சு. அந்த കള്ളുകുടിയൻ്റെ അടുത്തുനിന്ന് പേഴ്സ് നിറച്ചും പൈസയുണ്ട്, അവൻ്റെ കൈ ഫോണും ഉണ്ട്. അതത്ര എടുത്തിട്ട് പറഞ്ഞില്ല. ആ സ്ത്രീയുടെ കയ്യിലുണ്ട് നിറയെ ഗോൾഡും கிடைச்சாச்சு. ഇനി എന്നതാ ചെയ്യണു? അവളെ തൂക്കവാ? കിഡ്നിയാ? அப்படியா? 2 கிட்னி கொடுத்தா 50 லட்சம் கிடைக்குமா? சரி பார்க்கட்டும். முடிஞ்சா அவளை கார்ல கொண்டு வரலாம், இல்லாட்டா தூக்கி போட்டு விட்டு வரலாம். ஓகே சரி ஆண்டவா, இன்னைக்கு ரொம்ப கோல் அடிச்சாச்சு ஆண்டவா. ஆ சின்ன போஸ் கார்ல இருக்கான். சரி நான் அவன்கிட்ட போட்டு.
சீக்கிரம் போ.
சீக்கிரமா வா. ஏய் എരുമ മാട് വെള്ളം അടിച്ചിട്ട് വന്ന് ഇവിടെ കിടക്കുന്നത് കണ്ടോ? നീ ഇന്ന് വെള്ളം അടിച്ചത് ഞങ്ങളുടെ ഭാഗ്യം. சீக்கிரமா வா, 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 வா. டேய் நேരെ கொண்டு வாடா. വീടും അങ്ങ് നിർത്ത് നിർത്ത് നിർത്ത്, വണ്ടി പോട്ട് സംശയിക്കടാ. சீக்கிரமா வாடா. அவனை கேட்டுடா, வண்டியில தூக்குடா. டேய் போலீஸ் யாராவது வந்துருவாங்க. டேய் ஓடி வாடா.
வெயிட் பண்ணு.
வாடே.
வெயிட் பண்ணு.
கையை தூக்கி உள்ள போட்டுடு. ரெண்டு லைட்
ஆமா.
மெதுவா கேட்டு வாடா, എനിക്ക് ഒറ്റയ്ക്ക് വയ്യടാ, വാടാ ഓടി. പിടിയടാ. ബോധം കൊണ്ടുപോകും അനക്കഴിഞ്ഞ.
சீக்கிரம் தூக்கு.
யாராவது பார்த்துட்டு வாங்களாடா.
കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടിടാ.
கொஞ்சம் சேர்த்து வாங்க எடுப்போம்.
நீங்க வெயிட் பண்ணு.
டேய், அவன் உண்மையில போதை உண்டுடா. சீக்கிரமா வா. கொஞ்சம் முன்ன போயிட்டு பின்னாடி வா.
தள்ளி கேட்டுங்க.
டேய், பிடிடா. அவன் மயங்கி நிக்கிறா, போதம் கிடையாது. அவனை தூக்கியே எடுத்துரு. என்ன மாதிரி வெயிட்டுடா? 100 கிலோ.
மாடு இறச்சி.
100 கிலோன்னு நினைக்க. தள்ளி உள்ள போட்டுறா, தள்ளி உள்ள போட்டுடு, உள்ள ஏத்திடு, உள்ள போட்டு, உள்ள ஏத்தி போட்டுறா, தள்ளுறா.
ஏய்.
டேய், யாராவது வந்துடுவாங்கடா.
ആരും ഇല്ല, ഈ പേടിക്കണം. ആരും ഇല്ല.
டேய், இவனை என்னதான் செய்யணும்?
അങ്ങനെ മുണ്ടായിട്ട് കളയുங்க. നിങ്ങ വണ്ടി വരുന്നത്, വണ്ടി വരുന്നത്. സൂക്ഷിച്ച് സൂക്ഷിച്ച് പണി വിടുക്കോ. இந்த பக்கம் கேமரா ஒன்றும் இல்லை, அவன் பண்ணி விடா.
இவன் தண்ணி அடிச்சிட்டு கிடக்குதான். இவன் வேலைக்கு போயிட்டு இங்க வாடா, அவன் துணியை உறிஞ்சிடுறான்.
அந்த தண்ணி அடிச்சிட்டு பண்ணி விடுங்க.
அவன் துணி இல்லாம இன்னைக்கு வீட்டுக்கு போகணும்.
அப்படியா? കോമഡിയാ, വാ.
வாழை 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 கொத்தி
വാടി വാ.
എരുമമാട് தண்ணி அடிச்சிட்டு வந்து கிடக்குறியா? ஒரு பொம்பளை அங்க இருந்த போட்டு തണ്ണി ഉണ്ടാടാ വണ്ടിയിലെ? ഒരു മൊബൈൽ അടിച്ചോണ്ട് പോയപ്പോ അടുത്ത മൊബൈൽ എന്റെ പോക്കറ്റിൽ കയറി. ഇതെങ്ങനെ വന്നടാ?
தெரியாதடி.
മൊബൈൽ പർഷപ്പ് വെച്ചിരിക്കാനാ?
தெரியாதடி. എടി ബാടി ബാടി, പിന്നെ ഡാൻസ് കളിക്കാം, നീ ബാടി. വാ വാ പോവാം.
രാവണനോ? രാക്ഷസനോ? ഓ പേരെന്നെ? ഓ ഊരെന്നെ? തണ്ണി അടിച്ചിട്ട് ഇപ്പടിയാ കിടക്കേത്?
ഇല്ല.
പിന്നെ?
நாங்க போலீஸ்.
நீ யாருடா? தண்ணி அடிச்சிட்டு ரொம்ப மோசம்.
செம்மக்கம் வாங்க, அங்க போலாமா?
12 வீட்டுல போய் புள்ள கட்டி கூட குடும்பம் நடத்தாம எதுக்கு நீ இங்க வந்த?
இந்த ஸ்திரீயை கொடுக்கலாம்.
இங்க எதுக்கு வந்த?
எடுத்து எதுக்கு?
நீ இங்க வந்து எதுக்கு இருக்க? நைட்ல இவ்வளவு சமயாச்சா? രാവിലെ 10 മണി ആയിடுச்சு. காலையில 10 மணி ஆயிடுச்சு. சரி சாச்சா, பாய் பாய்.